എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha. നമ്മൾക്ക് ഇന്നൊരു വേറിട്ട ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, ക്ഷേത്രങ്ങളിൽ വ്യാളീമുഖം കാണാറുണ്ടല്ലോ, അതിനെന്താണ് അർത്ഥമാക്കുന്നതെന്നൊന്ന് പറയാമോ എന്ന് ചോദിച്ചു. അതാണ് എനിക്കൊരു തുടക്കം ഈ ഒരു യൂട്യൂബ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാവരും ക്ഷേത്രങ്ങളിൽ പോകുന്നവരാണ്. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പ്രധാന ഗോപുരത്തിൽ അല്ലെങ്കിൽ മൂർത്തിയുടെ ക്ഷേത്രത്തിൻ്റെ ആ മൂർത്തിയുടെ ശ്രീകോവിലിൻ്റെ മേലെ തന്നെ വലിയ വ്യാളിമുഖങ്ങൾ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇതെന്തിനാണ് എന്നുള്ളത് പലർക്കും അറിയുന്ന ഒരു കാര്യമല്ല. സാധാരണ നമ്മൾ വിചാരിക്കും ആ ക്ഷേത്രത്തിൻ്റെ ദൃഷ്ടിദോഷം മാറാൻ വേണ്ടി അല്ലെങ്കിൽ ആ മൂർത്തിയുടെ ദൃഷ്ടിദോഷം മാറാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് പൊതുവേ നമ്മളെല്ലാം ധരിച്ചിരിക്കുന്ന ഒരു കാര്യം. നമ്മൾ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാറ് പോലുമില്ല. എന്നാൽ ഇതിന് ഒരു വിശേഷപ്പെട്ട ഒരു കാര്യമുണ്ട്, അർത്ഥമുണ്ട്, ഒരാവശ്യവും കൂടി അത് ചെയ്തിട്ടുണ്ട്. ഇതിനൊരു ഐതിഹ്യത്തിലേക്ക് നമുക്ക് പോകാം, ഒരു കഥയിലേക്ക് പോകാം. പണ്ട് പ്രകൃതീശ്വരിക്ക് സന്താനങ്ങളില്ല. അമ്മ വളരെ ബുദ്ധിമുട്ടി സങ്കടപ്പെട്ടിരുന്നു. അപ്പോൾ തപസ് ചെയ്ത് മഹാദേവനെ തന്നെ തപസ് ചെയ്ത് അദ്ദേഹത്തെ പ്രത്യക്ഷപ്പെടുത്തി അമ്മ. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, പറയൂ ദേവി, ദേവിക്ക് എന്താണ് ആഗ്രഹം? അപ്പോൾ പ്രകൃതീശ്വരി പറഞ്ഞു, എനിക്ക് വളരെ സുന്ദരനായ എല്ലാ ഐശ്വര്യങ്ങളുമുള്ള എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരു സത്പുത്രനെ എനിക്ക് വേണം ഭഗവാനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ചു, ഭഗവാൻ അത് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ വളരെ പ്രസന്നയായി പ്രകൃതീശ്വരി ഇരുന്നു. പക്ഷേ മറ്റുള്ള ദേവന്മാർക്ക് ഇതങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. നമുക്കറിയാലോ, പൊതുവേ ദേവന്മാരുടെ കാര്യം, ദേവേന്ദ്രൻ്റെ കാര്യം പറയുമ്പോഴും നമുക്കൊക്കെ പറയാം, മറ്റുള്ളവൻ എന്തെങ്കിലും ഒരു നന്മ വരുന്നു, നമ്മളെക്കാളും ഇന്ദ്രപദം കൈയടക്കാൻ വേണ്ടി വേറെ ആൾ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇടപെടും, പ്രശ്നങ്ങളാവും. ഇതൊക്കെ ഈ ആൾക്കാരൊക്കെ നമ്മുടെ മനസ്സിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ മനസ്സിൽ തന്നെയാണ് ഓരോ ദേവീദേവന്മാരുടെ ഈ ഓരോ കഥകളിലും പറയുന്ന രൂപങ്ങൾ. ഇതൊക്കെ ഒരു പ്രതീകാത്മകങ്ങളാണ്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. വേറെ അടുത്ത വീട്ടിലെല്ലാം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നമുക്കില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ സങ്കടവും ദേഷ്യവും ഒരു അസൂയയും കുശുമ്പും ഇതൊക്കെ വരുന്നൊരു സ്വാഭാവികമാണല്ലോ. അപ്പോൾ അങ്ങനെ ദേവേന്ദ്രനും ദേവന്മാർക്കും ഇതൊട്ടും അങ്ങോട്ട് സഹിച്ചിട്ടില്ല. ഇവനെങ്ങാനും ഈ കുട്ടി പിറന്നാൽ നമ്മളെക്കാളും കേമനായിരിക്കും, എന്നാൽ പിന്നെ നമ്മൾക്കൊന്നും പിന്നെ നിലനിൽപ്പില്ല, ദേവീ ദേവന്മാരുടെ മേലെ അവൻ കയറി അങ്ങ് പോകും എന്നുള്ള പ്രയാസം വന്നപ്പോൾ അവർ നാരദമുനിയെ സമീപിച്ചു. എല്ലായിടത്തും അങ്ങനെയാണല്ലോ. നാരദമുനിയെ സമീപിച്ച് പറഞ്ഞു, എന്തെങ്കിലും ഒന്നൊരു വഴി കാണണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ആകെ ഒരു കാര്യമേ ഉള്ളൂ, ഈ അമ്മയുടെ ഗർഭം അങ്ങ് അലസിപ്പിക്കണം. പ്രകൃതീശ്വരിക്ക് കുട്ടി പിറന്നാലല്ലേ നിങ്ങൾക്ക് ഭയക്കാനുള്ളൂ. ആ കുട്ടി പിറക്കാതിരിക്കാൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. ചെയ്തു കഴിഞ്ഞപ്പോഴേക്ക് അവർ ആലോചിച്ചു, എന്താ ചെയ്യണ്ടേ? അങ്ങനെ അവർ വജ്രം പ്രകൃതിശക്തിക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ കലർത്തി കൊടുത്ത് ആ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി ദേവന്മാരുടെ പത്നിമാരെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്ത് അവരുടെ തോഴിമാരെ, പ്രകൃതീശ്വരിയുടെ തോഴിമാരെ അവർ സ്വാധീനിച്ച് വജ്രം കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത്. വജ്രത്തിൻ്റെ കാഠിന്യം നമുക്കറിയാം, ഏറ്റവും കട്ടിയുള്ള കണ്ണാടി ഗ്ലാസ് പോലും കീറി മുറിക്കാൻ ശക്തിയുള്ളതാണ് വജ്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ വജ്രം, ഇതൊരു ദൈവികതയുള്ള കുട്ടിയാണെങ്കിലും ഈ തരത്തിൽ ഈ വജ്രം ചെന്ന് കഴിഞ്ഞാൽ അത് നശിപ്പിക്കാം എന്നായി. പക്ഷേ ആ ദൈവികതയുടെ ശക്തി കൊണ്ട് ഗർഭം അലസിയില്ല. 10 മാസം തികഞ്ഞു. 10 മാസം തികഞ്ഞു കഴിഞ്ഞപ്പോൾ കുട്ടി പിറന്നു. പക്ഷെ പ്രകൃതീശ്വരി സങ്കടം കൊണ്ട് സഹിക്കാൻ വയ്യാണ്ടായിപ്പോയി. നല്ല സുന്ദരനായ സദ്ഗുണങ്ങൾ തികഞ്ഞ ഒരു കുഞ്ഞിനെ അവരാഗ്രഹിച്ചിരിക്കുക, ഒരു മകനെ. പക്ഷെ പിറന്നതോ ഏറ്റവും ദുർമുഖനായ ഒരു കുട്ടി, വിരൂപനായ ഒരു കുട്ടി. കണ്ണുകളൊക്കെ ഉന്തി, ദംഷ്ട്രയൊക്കെ വന്ന് പല്ലുകളൊക്കെ ഇതായി, നീണ്ട കൈകൾ, തലയുടെ ഭാഗത്തൊന്നുമില്ല, ശരീരവുമില്ല. അങ്ങനത്തെ ഒരു വികൃത ജീവിയായിട്ടാണ് ഈ കുട്ടി പിറന്നത്. അത് ഈ അമ്മ സഹിച്ചില്ല. ദേഷ്യവും സങ്കടവും ഒക്കെ വന്ന അമ്മ ഭയങ്കരമായിട്ട് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ ദേവീദേവന്മാർക്ക് മനസ്സിലായി ഇത് അപകടമാണ്, പ്രകൃതീശ്വരി പിണക്കുന്നത് ശരിയല്ല. അവരെല്ലാവരും കൂടെ വന്ന് മഹാദേവനോടും പറഞ്ഞ് ബാക്കി എല്ലാവരോടും വന്ന് ക്ഷമ പറഞ്ഞ് പ്രകൃതീശ്വരിയോട് ക്ഷമ പറഞ്ഞു. മഹാദേവൻ തന്നെ നേരിട്ട് ഇടപെട്ടു. മഹാദേവൻ പറഞ്ഞു, അമ്മേ ക്ഷമിക്കണം, ഈ ദേവീ ദേവന്മാരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ ചെയ്തു പോയതാണ്. അമ്മ ഒന്ന് ശാന്തയാവൂ, അമ്മ ഒന്ന് സമാധാനപ്പെടൂ. അമ്മയുടെ മകന് ഏറ്റവും വലിയ ഒരു നല്ല അംഗീകാരം ഞങ്ങൾക്ക് തരാൻ പറ്റും. ഈ ക്ഷേത്രങ്ങളിൽ, ഓരോ ക്ഷേത്രങ്ങളിലും ഈ ദേവീ ദേവന്മാർക്ക് എവിടേക്കാണോ ആരൂഢമുള്ളത് അതിൻ്റെയൊക്കെ ഏറ്റവും മുകളിലായിട്ട് ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് അമ്മയുടെ മകൻ വിരാജിക്കപ്പെടും. അമ്മയുടെ മകനെ വന്ദിച്ചതിന് ശേഷം മാത്രമേ ഏത് ഭക്തരും ഈ പ്രധാന മൂർത്തിയെ തൊഴാൻ ക്ഷേത്രത്തിലേക്ക് കടക്കുകയുള്ളൂ. ഞങ്ങൾ വാക്ക് തരുന്നു, അമ്മയുടെ മകൻ്റെ അനുഗ്രഹമുണ്ടെങ്കിലേ ആ മൂർത്തിയും പ്രസാദിക്കുകയുള്ളൂ എന്ന ഒരു വാഗ്ദാനം കൊടുത്തതിന് ശേഷമാണ് ആ പ്രകൃതീശ്വരി ഒന്ന് സമാധാനപ്പെട്ടത്. ആ രൂപം തന്നെ, ആ ജനിച്ചപ്പോൾ തന്നെ ആ കുട്ടി വജ്രം നിലത്ത് വീഴുന്ന പോലെ ഖിം എന്നൊരു ശബ്ദത്തോടു കൂടിയാണ് ജനിച്ചത്. അതുകൊണ്ട് കിം പുരുഷൻ എന്നാണ് ആ വ്യാളിമുഖത്തിന് നമ്മളിപ്പോൾ കാണുന്ന വ്യാളിമുഖങ്ങളില്ലേ, അത് കിം പുരുഷനാണ് ആക്ച്വലി. കിം എന്ന് സംസ്കൃതത്തിൽ പറഞ്ഞാൽ അതിശയം, അത്ഭുതം എന്നാണ്. നമ്മൾ പണ്ട് ഒരു കഥ ഓർക്കുന്നുണ്ട്, ഞാൻ കുട്ടിക്കാലത്ത് കേട്ടത്.
പാഞ്ചാലി ഭീമസേനോട് പറയുകയാണ്, കല്യാണ സൗന്ദര്യത്തിൻ്റെ സ്മെല്ല് എന്നെനിക്ക് വേണം. അപ്പോൾ പറയുന്നത് എന്താണ്? കാന്താ തൂകുന്നു തുമണം ഇതെങ്ങു നിന്നും മുമ്പിതുപോലൊരു ഗന്ധം ഗന്ധിച്ചതില്ല. Kim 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 Kim. എന്തൊരതിശയം, എന്തൊരതിശയം! ഇതിങ്ങനെ ഞാൻ മുമ്പ് കേട്ടിട്ടില്ല, ഞാനിങ്ങനെ സ്മെല്ല് ഞാൻ നിന്ന് അറിഞ്ഞിട്ടില്ല, അത്രയ്ക്ക് ഒരു പ്രത്യേകതരം സുഗന്ധം എന്ന് പറയും. പക്ഷേ ഇപ്പം അതിൻ്റെ പുതിയ വെർഷനൊക്കെ വന്നു കേട്ടോ, പുതിയ പുതിയ ഫിലിമിലൊക്കെ ഇപ്പം ആ ഒരു രീതി തന്നെ വളരെ വേർഷൻ പുതിയതായിട്ടൊക്കെ വന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനൊക്കെ കുട്ടിക്കാലത്ത് പഠിച്ച കഥകളിലും ആ കേട്ട കാര്യങ്ങളൊക്കെ ഇത് പറയുന്നത്. അപ്പോൾ കിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശയം. അങ്ങനെ അതിശയമായ ആ ഭഗവാനാണ് ഈ കിം പുരുഷനായിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പറയുന്നതാണ് വരാഹനേത്രം, വരാഹത്തിൻ്റെ പന്നിയുടെ പുറത്ത് കണ്ണുകളാണ് അല്ലേ? വളരെ വിചിത്രമായ രീതിയിലാണ് അത് ആ രൂപം ഉണ്ടാകുന്നത്. പിന്നെന്താ, കപിവക്ത്ര തുല്യം, ഒരു കൊരങ്ങൻ്റെ രീതിയിലുള്ള ഒരു മുഖമാണ് കൊടുത്തിരിക്കുന്നത്. ഫണിശീർഷഭാഗം, ഒരു പാമ്പിൻ്റെ ശിരസിൻ്റെ പോലെ തോന്നിക്കുന്നതാണ് അല്ലേ? ഒരു വ്യാളി എന്ന് പറയുന്നത് തന്നെ അതാണ്, ഒരു ഭീകരനായ ഒരു സർപ്പത്തിൻ്റെ രൂപത്തിൽ. പിന്നെ എന്താണ് വരുന്നത്? കരാളദന്തം, വലിയ ശൂലം പോലത്തെ പല്ലുകളാണ്. അതുപോലെ ഇതൊക്കെ വെച്ച് ഒരു വികൃത രൂപം തന്നെയാണ് വരുന്നത്. ബഹുദീർഘപീഠം, വലിയ അങ്ങ് ആളായിട്ടങ്ങ് ഇരിക്കുക, പക്ഷേ ഈ കൈകൾ വളരെ താഴോട്ട് നിർത്തി, ഈ പ്രപഞ്ചം എൻ്റെ അധീനത്തിലാണ്, ഈ പ്രപഞ്ചവും ഈ ദേവീദേവന്മാരും എൻ്റെ അധീനത്തിലാണ്, ഇത് ഞാൻ ഇതിനെല്ലാം ഞാൻ എൻ്റെ അധീനത്തിലാക്കുന്നു എന്ന് പറയുന്ന രീതിയിൽ ആ നീളമുള്ള കൈകളാണ് നീട്ടി അങ്ങ് വെച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ അത് ഇതെല്ലാം കഴിഞ്ഞിട്ട് തഥാ ചൊൽ കിം പുരുഷ സ്വവക്ത്രം, ഈ രൂപത്തിലാണ് ആ കിം പുരുഷൻ്റെ രൂപം ഉണ്ടായിരുന്നത്. വളരെ വികൃതമായി, ഉടലും ശിരസുമൊക്കെ നേരെ വല്ലതും ആണോ? ഒന്നുമല്ല. പക്ഷെ അപ്പോഴും ഈ പ്രപഞ്ചം മുഴുവൻ, ഈ പ്രകൃതി മുഴുവൻ എൻ്റെ കീഴിലാണ്, ഞാൻ പ്രകൃതിയുടെ മകനാണ് എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇരിപ്പ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഏറ്റവും മുകളിലാണ്, എല്ലാ മൂർത്തികൾക്കും മുകളിൽ, ഗോപുരത്തിൻ്റെ ആയാൽ ഏറ്റവും മുകളിൽ. അവരെ തൊഴുതിട്ട് മാത്രമേ നമ്മൾ അകത്തേക്ക് കയറിയാലേ നമുക്ക് ആ മൂർത്തിയുടെ പ്രസാദം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് എല്ലാവരും ഓർമ്മിക്കണം. പലർക്കും അതറിയില്ല.
കിംപുരുഷനെ തൊഴുതിട്ട് വേണം നമ്മളകത്തേക്ക് പ്രവേശിച്ച് മൂർത്തിയെ തൊഴാൻ എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന രീതികൾ, എന്നാൽ ഒരമ്മയല്ലേ പ്രകൃതീശ്വരി, അമ്മയ്ക്കിടയ്ക്കിടയ്ക്ക് ഏതമ്മയായാലും മക്കളിനിയിപ്പം എന്തെങ്കിലുമൊക്കെ അവർക്ക് പ്രശ്നങ്ങൾ വന്നാലും കുറേ പരിഹാരമൊക്കെ ചെയ്താലും എന്നാലും എൻ്റെ കുഞ്ഞിനിങ്ങനെ സംഭവിച്ചല്ലോ, എന്നാലും എൻ്റെ കുട്ടിക്ക് സംഭവിച്ചല്ലോ എന്ന് ഓർക്കാത്ത ഒരമ്മമാരും ഉണ്ടാവില്ല. അതേപോലെ പ്രകൃതീശ്വരിക്കും ചില സമയത്ത് ഈ ഒരു ദുഃഖം ഗുണപ്പെട്ടും എന്നാണ് പറയുന്നത്. എന്നാൽ എൻ്റെ മകൻ ഈ രൂപമായിപ്പോയല്ലോ, ഒരു വികൃത രൂപമായിപ്പോയല്ലോ എന്നമ്മ ആലോചിക്കുമ്പോൾ അമ്മയ്ക്ക് സങ്കടവും ദേഷ്യവും എല്ലാം കൂടി വരുമ്പോഴാണ് പ്രകൃതിക്ഷോഭം പോലും ഇന്നുണ്ടാകുന്നതെന്നാണ് പറയുന്നത്. സുനാമി, മലയിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ, അഗ്നിപർവ്വതം പൊട്ടുക, ഇതൊക്കെ ഓരോ കലാമിറ്റീസും ഉണ്ടാവുമ്പോൾ മനുഷ്യൻ പകച്ചു നിൽക്കുകയാണ്. ഈ പ്രകൃതിയുടെ മുമ്പിൽ ഒന്നുമല്ല നമ്മൾ, അല്ലേ? നമ്മളൊന്നുമല്ല. മനുഷ്യൻ തോറ്റുപോവുകയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മുമ്പിൽ. ഈ പ്രകൃതീശ്വരിയുടെ ഓരോ ഓരോ പ്രകൃതിക്ക് മുമ്പ് നമ്മൾ അന്തം വിട്ടു പോവുകയാണ്. നമ്മൾ റിച്ചർ സ്കെയിലൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഓൺ the way വരുന്ന അടുത്ത നിമിഷം എന്താണെന്നുള്ളത് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അതെല്ലാം പ്രകൃതീശ്വരിയുടെ ആ ഒരു കളി തന്നെയാണ്. അപ്പോൾ ഞാൻ പ്രകൃതീശ്വരിയുടെ മകനാണ്, ഞാനിവിടെയാണ്, ഞാനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാം സംരക്ഷിക്കുന്നയാൾ എന്നുള്ള ആ ഒരു ധൈര്യം മകന് കൊടുത്തു തന്നെയാണ് അമ്മ അവിടെ ഇരുത്തിയിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യക്ക് വെളിയിലും ഇതുണ്ട്. ചൈനീസുകാർക്ക് വ്യാളി നൃത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശേഷമാണ്. വ്യാളി നൃത്തമുണ്ട്. പിന്നെ ബുദ്ധമതത്തിലാണ് ക്രൗൺ ഓഫ് ബുദ്ധ എന്ന് പറഞ്ഞു വരും. പിന്നെ ബുദ്ധമത സംസ്കാരം ഇന്ത്യയിൽ വന്നപ്പോഴേക്കാണ് ഈ സിംഹ നൃത്തത്തിൻ്റെ രൂപത്തിൽ നമുക്ക് ഇന്ത്യയിൽ ഇത് വ്യാളി നൃത്തം വന്നത്. അങ്ങനെ വന്നതും അവരും തന്നെ ഇതൊക്കെയാണ്. ഒരു രാജാവ് മകന് കൃഷിയും വൈദ്യവും ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു മിത്ത് പോലെയാണ് അവരിതെല്ലാം കൊണ്ടുവന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ പുഴയുടെ ആത്മാവാണ്, പ്രപഞ്ചത്തിൻ്റെ ആ പ്രകൃതീശ്വരിയുടെ മകനാണ്, അതിൽ നിന്ന് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ഉത്ഭവം, മനുഷ്യൻ്റെ അടിത്തറ തന്നെ അതാണ് എന്നുള്ളതൊരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഓരോ സ്ഥലത്തും ഈ രീതിയിലുള്ള ഈ വ്യാളി നൃത്തവും എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചനാഥൻ നമ്മുടെ ഉള്ളിൽ തന്നെ അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒന്നല്ലേ, നമുക്കൊരു വ്യത്യാസമില്ല. ഈശ്വരനെ കണ്ടെത്തുക, ഈശ്വരനെ തിരിച്ചറിയുക, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ശക്തി തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് മനുഷ്യൻ അറിയാനുള്ള ഒരു ത്വരയാണ് മനുഷ്യൻ്റെ ആ ഒരു ജന്മ ഉദ്ദേശം എന്ന് തന്നെ നമുക്ക് പറയാം. നമ്മൾ അതിനു വേണ്ടിയാണ് ഓടുന്നത്. നമ്മളതുകൊണ്ടാണ് സത്യം വദ ധർമ്മം ചര എന്നുള്ളൊരു ബേസ് തന്നെ അതിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമുക്ക് മനസ്സിലാവും, പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഈ പൂർണ്ണത മാത്രമേ എവിടെയും നിലനിൽക്കുന്നുള്ളൂ.
അപ്പോൾ എല്ലാവരും ഇനി ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഈ കിം പുരുഷനെ, വ്യാളിയല്ല, വ്യാളീമുഖം എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി നിർത്തണ്ട, കിം പുരുഷനെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അദ്ദേഹത്തെ വണങ്ങി ക്ഷേത്രത്തിനകത്ത് ചെന്ന് മൂർത്തിയുടെ അനുഗ്രഹവും വാങ്ങുക. എല്ലാവർക്കും കിം പുരുഷൻ്റെ അനുഗ്രഹവും അദ്ദേഹത്തിൻ്റെ ഒരു നന്മ നിറഞ്ഞൊരു നോട്ടവും ഒരു കടാക്ഷവും എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാവരുടെയും ജീവിതം ഐശ്വര്യപ്രദമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.